ആളുകളടുത്ത് നമ്മൾ പോയിട്ടുണ്ട് ഇത്രയും വർഷത്തിന്റെ ഇടയ്ക്ക്. അപ്പോൾ എന്നോട് ഇങ്ങനെ പോണം പോണം എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, മോളും മന്ത്രവാദികളും എന്നുള്ളൊരു കാര്യമാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഒരുപാട് ആൾ സംസാരിച്ചതിന്റെ പേരിലാണ് ഞാൻ വന്നത്. അവരിനി, അതായത് ഞങ്ങളിനി കാസർഗോഡ് തൊട്ട് ആ, തിരുവനന്തപുരം വരെ ഒരു മന്ത്രവാദികളും ഏത് മതത്തിലായാലും ഏത് മന്ത്രവാദികളും കാണാതെ കാണാതിരുന്നിട്ടില്ല. തിരുവനന്തപുരം എത്തിയിട്ടില്ല, കൊല്ലം വരെ. പക്ഷെ അവരൊരു അമ്മയാണ്. അപ്പൊ അവരോട് ഒരാൾ, ഒരു സ്ത്രീ വന്നുകൊണ്ട് പറയും ചിലപ്പോൾ, അല്ലെങ്കിൽ വേറെ ഒരാൾ വന്നിട്ട് പറയും, നിങ്ങൾ ഇങ്ങനെ ഒന്ന് പോയി നോക്കൂ, അവിടെ അത് കണ്ടെത്തിയിട്ടുണ്ട്, ഇത് കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവരൊരു പാവല്ലേ, അവരെ മനസ്സിലുണ്ടാവും അയ്യോ ഇനിയിപ്പോ അങ്ങനെ ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പോയതായിരിക്കും. പക്ഷേ.
ദിയമോള് തിരിച്ചു വരുമോ? Diyafathima മോളെ പറ്റി പുതിയ കുറച്ച് അപ്ഡേറ്റുകൾ വന്നിരുന്നു. അപ്പോൾ ധാരാളം ചാനലുകളിൽ ഇത് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും ലക്ഷ്യം വന്നിട്ട് ഇത് എത്രയും കൂടുതൽ പേരിൽ എത്തിച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ മോളെ ഒന്ന് കണ്ടെത്തുവാനായിട്ടാണ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ പരിശ്രമിക്കുന്നത്. അപ്പോൾ ധാരാളം ആളുകളിലേക്ക് ഈ വിഷയം എത്തിച്ചേരാനായിട്ട് ഒരുപാട് പേര്, യൂട്യൂബേഴ്സ് ഉൾപ്പെടെ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ദിയമോള് തിരിച്ചു വരുമോ എന്ന് കേരളത്തിലെ നൂറോളം മന്ത്രവാദികൾ പറഞ്ഞ വിഷയത്തിനെ കുറിച്ചാണ് ജുനൈദ് ബ്രദർ വന്നിട്ട് ഒരുപാട് ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഇതിൻ്റെ കൂടെ അന്വേഷിച്ചിട്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ജുനൈദ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ അപ്ഡേറ്റിനെ പറ്റി ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിനെ തിരിച്ചു കിട്ടാനായിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് വഴി ജുനൈദുമായി ബന്ധപ്പെടുന്നുണ്ട്. കുഞ്ഞിനെ കാണാതായിട്ട് ആദ്യം ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ ഒരു പോലീസുകാരൻ വന്ന് കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. അതൊന്നും ഫലം കണ്ടില്ല. പിന്നെ കാസർഗോഡ് തൊട്ട് കൊല്ലം വരെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും മന്ത്രവാദികളെ കാണാനായിട്ട് വീട്ടുകാർ പോയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് വിശ്വാസമാണ് കുഞ്ഞിൻ്റെ വീട്ടുകാർക്ക്. കുഞ്ഞിൻ്റെ അമ്മയോട് പലരും വന്ന് പറയും, നിങ്ങൾ ഇന്ന ആളെ ഒന്ന് ചെന്ന് നോക്കൂ, അദ്ദേഹം അത് കണ്ടെത്തിയിട്ടുണ്ട്, കേസ് തെളിയിക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോഴേക്ക് പാവം നിസ്സഹായയായ ഉമ്മയുടെ മനസ്സിൽ ഇനി അങ്ങനെയൊക്കെ ഒന്നും ഉണ്ടോ, ആണെങ്കിൽ അത് എന്തായാലും ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞ് അവർ പോയി നോക്കാറുണ്ട്. അപ്പോൾ ജുനൈദ് പറയുന്നത് ജുനൈദിൽ ജുനൈദിന് അതിൽ അത്രയ്ക്ക് വിശ്വാസമൊന്നും ഇല്ലെങ്കിലും ആ ഉമ്മയുടെ മനസ്സിലെ ആ ഒരു സങ്കടത്തിൻ്റെ അലകടൽ കാണുമ്പോഴേക്കും കൂടെ പോയി അത് ഇതിനൊരു സഹായകരമായിട്ട് കൂടെ നിൽക്കുന്നു എന്നാണ് ജുനൈദ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കുട്ടിയെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആർക്കായാലും സ്വാഭാവികമായും കുട്ടി എവിടെയാണ്, അത് ഏതെങ്കിലും ഒരു ഭിക്ഷാടന മാഫിയയുടെ കയ്യിലുണ്ടോ, കുട്ടി ഭക്ഷണമൊക്കെ കഴിച്ചു കാണുമോ, കുഞ്ഞുറങ്ങിക്കാണുമോ എന്നൊക്കെ ഒരു അമ്മയുടെ മനസ്സിലെ ആവലാതി ഒരു അമ്മയ്ക്ക് മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തൊക്കെ ആധി ഉണ്ടാവും ആ മനസ്സിൽ. എത്ര ഇടത്ത് പോയെന്ന് അവർ മന്ത്രവാദികളെ നോക്കിയാൽ ഒരു നൂറ് നൂറ്റി അമ്പതിലധികം ആൾക്കാർ ഇത്രയും വർഷമായിട്ട് പോയി കണ്ടു കാണും. കാരണം മാനസികമായിട്ട് അവരൊക്കെ അത്രയ്ക്ക് തകർന്നിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ ഉപ്പായ്ക്കാണെങ്കിൽ കുഞ്ഞിനെ അത്രയ്ക്ക് ജീവനായിരുന്നു എന്നാണ് ജുനൈദ് പറയുന്നത്.
ഒന്നര വയസ്സ് പെൺകുഞ്ഞ്, അപ്പോൾ കുഞ്ഞിനെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ കൊതി തീരുവോളം സ്നേഹിക്കാനായിട്ട് പോലും പറ്റിയില്ല. അപ്പോഴേക്കും കാക്ക കൊത്തിക്കൊണ്ട് പോയതുപോലെയാണ് ആ കൊച്ചു കുഞ്ഞിനെ കാണാതാകുന്നത്. അപ്പോൾ ആ അച്ഛൻ മാനസികമായിട്ട് അങ്ങനെ തകർന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന ഒരവസ്ഥ. വർഷങ്ങൾ ഇത്രയും കടന്നു പോയിട്ടും ഒരു കരയ്ക്ക് എത്തുന്നുമില്ല. നൂറ് നൂറ്റിയമ്പത് മന്ത്രവാദികളുടെ അടുത്ത് പോയിട്ട് അതിൽ ഏകദേ ഏതാണ്ട് ഒന്ന് രണ്ട് ആളുകൾ വന്നിട്ട് അന്വേഷിച്ച് ചെന്ന കാര്യങ്ങൾക്ക് സമാ സാമ്യം തോന്നുന്ന രീതിയിൽ അത് അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ജുനൈദ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് വേറൊരു വീഡിയോയിൽ വാർത്ത ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയും വർഷങ്ങളായി ഒരുപാട് പേരെ ചെന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരാൾ ഈ കാര്യം നോക്കി പറയാനായിട്ട് വാങ്ങിയ തുക കേട്ടാൽ ഞെട്ടിപ്പോകും. പതിനായിരം രൂപയാണ് ആ ആൾ ഇതൊന്ന് നോക്കാനായിട്ട് വാങ്ങിയത്. അപ്പോൾ ആ മനസാക്ഷിയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.
ഞാനൊക്കെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരു പ- കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിലുണ്ട് അവർ കേസ് കളിച്ചതും മറ്റുള്ള ദിവസം ഇങ്ങനെയൊക്കെ ഒരു ആളടുത്ത് പോയി ഒരു മന്ത്രവാദിന്റെ അടുത്ത് പോയ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കൊരു ആകാംക്ഷ കാര്യങ്ങളൊക്കെ അങ്ങനെ പിന്നെ പുള്ളി പുള്ളിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. എല്ലായിടത്തും എല്ലായിടത്തും പിന്നെ പോയി ആ, ഓരോ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നിങ്ങൾ വിചാരിക്കും ഇപ്പൊ പല പല ആളുകളുണ്ട് സഹായിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ലാസ്റ്റ് പോയ ആള് ഫീസ് എത്ര മേടിച്ചറിയോ? പതിനായിരം രൂപ മേടിച്ച്. പതിനായിരം രൂപ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എല്ലാവരും പ്രാർത്ഥിക്കുക, കുഞ്ഞിനെ വേഗം തിരിച്ചു കിട്ടട്ടെ, അള്ളാഹു അതിന് സഹായിക്കട്ടെ, ഉമ്മയുടെ കൈകളിൽ ആ കുഞ്ഞ് എത്രയും വേഗം സുരക്ഷിതയായി എത്തട്ടെ. ചില ആളുകൾക്ക് സ്വപ്നങ്ങളിൽ കാണുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ ജുനൈദിന് സംഭവിച്ചത് പോലെ ഉള്ള ഒരു സാഹചര്യം, അതായത് അതിൽ വ്യക്തത ഇല്ലെങ്കിലും അതിനെ കണക്ട് ചെയ്തിട്ട് പല സംഭവങ്ങളും നടക്കാറുണ്ട്. അതുപോലെ ജുനൈദിനും ഇലാഹായ റബ്ബ് ആ കുട്ടിയെ തെളിവോടുകൂടി തന്നെ കാണിച്ചു തരട്ടെ. പലരും പറയുന്നുണ്ട് പോലീസ് അന്വേഷിക്കട്ടെ എന്ന്. എന്നാൽ ഇത്രയും വർഷമായിട്ട് അതിനൊന്നും യാതൊരു ഫലവും കണ്ടെത്തിയിട്ടില്ല. എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ കണ്ടെത്താനുള്ള എല്ലാ സഹായങ്ങളും അള്ളാഹു കനിഞ്ഞ് നൽകട്ടെ. കാരണം ആ ഉമ്മായുടെ മനസ്സിൽ ഈ അടുത്ത കാലത്ത് പല പ്രതീക്ഷയ്ക്ക് ഉള്ള വാർത്തകൾ, പ്രതീക്ഷ നൽകുന്ന പല വാർത്തകളും കുഞ്ഞിനെ കണ്ടെത്താനായിട്ട് വളരെ അടുത്തെത്തിക്കഴിഞ്ഞു എന്നുള്ള ഒരു വാർത്ത പോലെ ആ ഉമ്മയുടെ മനസ്സിൽ അതിനു വേണ്ടിയിട്ട് ആ ഒരു നിമിഷം എപ്പോൾ വരുമെന്ന് കാത്തു കാത്തിരിക്കുകയാണ്. അപ്പം എല്ലാവരും കഴിയുന്നത് വീഡിയോസ് എല്ലായിടത്തും ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഈ ഒരു നല്ല വാർത്ത എല്ലാവരും ദിവസവും അപ്ഡേറ്റ് എന്നൊക്കെ പറയുമ്പോഴേക്കും തിരിച്ച് കിട്ടി ഒന്ന് എന്നൊരു വാർത്ത കേൾക്കാനാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ജുനൈദിനോട് വന്നിട്ട് കുഞ്ഞിൻ്റെ ഉപ്പ പറഞ്ഞത് ഈ വീഡിയോസിൻ്റെ തമ്പനയിൽ മോളിനെ കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് തകർന്നു പോകുന്നു എന്നാണ്. പക്ഷേ ഈ ഒരു വാർത്ത എല്ലാവരിലും എത്തിക്കണമെങ്കിലും ഈ ഒരു വഴി വന്നിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ധാരാളം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേരുടെ പ്രാർത്ഥന ഒരുമിച്ചുണ്ടെങ്കിൽ അതൊരിക്കലും അള്ളാഹുവിടെ ഇതിൽ നിന്നും വിട്ടു പോകില്ല. തീർച്ചയായിട്ടും ആ കുഞ്ഞിനെ എത്രയും വേഗം കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ധാരാളം അപ്ഡേറ്റ്സ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് വരുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യും. ഇനിയും എല്ലാവരും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ആ ഒരു ദിവസം അധികം നീളരുത്, എത്രയും വേഗം കുഞ്ഞ് തിരിച്ചെത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് എന്തെങ്കിലും അറിയാവുന്ന ഒരു അപ്ഡേറ്റ് കിട്ടിയാൽ ഞാൻ നിങ്ങളുടെ കൂടെ അത് വീഡിയോ വഴി ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.